കട്ടപ്പന പുളിയൻമല റോഡിൽ വിവിധ ഭാഗങ്ങളിൽ റോഡ് തകർന്നും ഗർത്തം രൂപപ്പെട്ടും കിടക്കുന്നത് വാഹനയാത്രികരെ ബുദ്ധിമുട്ടിലാക്കുന്നു. ചെറു കുഴികളാണ് രൂപപ്പെട്ടത് എങ്കിലും ഈ കുഴികൾക്ക് ആഴം വലുതാണ്. അതിനാൽ വാഹനങ്ങൾ കുഴിയിൽ പതിക്കുമ്പോൾ വാഹനയാത്രികർക്ക് ആഘാതമേൽക്കുന്നതും പതിവാണ്.
കട്ടപ്പന പുളിയന്മല പാതയിലാണ് വിവിധയിടങ്ങളിൽ റോഡ് തകർന്ന കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴ ശക്തമാകുന്ന വേളയിൽ റോഡിലൂടെ വെള്ളം കയറി ഒഴുകിയാണ് ഭൂരിഭാഗം ഭാഗത്തും കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ചില ഭാഗങ്ങളിൽ ചെറിയ കുഴികളാണ് രൂപപ്പെട്ടതെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ റോഡ് പൂർണ്ണമായും തകർന്ന സാഹചര്യവുമുണ്ട്. നിലവിൽ ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാർ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് വാഹനം ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഇത്രയും മെയിൻ റോഡിൽ മഴ കഴിഞ്ഞപ്പോൾ ഈ കാലവർഷം കഴിഞ്ഞിട്ട് ഇപ്പം കുഴിയിൽ വെള്ളം കിടക്കുന്നതുകൊണ്ട് കുഴിയുടെ ആഴം എന്താണെന്ന് അറിയുന്നില്ല. ബൈക്കുകാരുൾപ്പെടെ നിരവധി ആളുകൾ അപകടത്തിൽപ്പെടുന്ന സംഭവം നിത്യസംഭവമായി മാറിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അധികാരികൾ അതിനൊരു പോംവഴി കണ്ടുപിടിച്ച് പരിഹരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
മഴവെള്ളം ഒഴുകി ഈ റോഡിലെ കുഴികളിൽ കിടക്കുന്നതിനാൽ വാഹന ഡ്രൈവർമാർക്ക് കുഴികളുടെ ആഴം ദൃശ്യമാകത്തില്ല. അബദ്ധത്തിൽ വാഹനം കുഴിയിൽ ചാടുമ്പോൾ വലിയ രീതിയിൽ ആഘാതം യാത്രക്കാർക്ക് ഏൽക്കുന്നുമുണ്ട്. കൂടാതെ അപകട സാധ്യതയും വലുതാണ്. നിലവിൽ മുൻപിൽ പോകുന്ന വാഹനത്തെ സുഗമമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തു പോകാൻ പോലും വാഹന ഡ്രൈവർമാർക്ക് കഴിയാത്ത സാഹചര്യമുണ്ട്. കൂടാതെ ഇതുവഴി സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഈ കുഴികൾ ഉണ്ടാക്കുന്നത്. വാഹനങ്ങൾ കുഴിയിൽ ചാടി ചെളിവെള്ളമടക്കം ദേഹത്ത് തെറിക്കുന്നതും പതിവാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഈ റോഡിൽ ഉണ്ടായിരിക്കുന്ന കുഴികൾ അടയ്ക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.